ഞാനിന്ന് എളുപ്പം നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിസിനസ്സിനെ കുറിച്ചിട്ട് പറഞ്ഞുതരാം. അതായത് നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യം, ഇപ്പോൾ കൂടുതലായിട്ടുള്ള ഒരു മാർക്കറ്റ്, ഒരു ഹോൾസെയിൽ മാർക്കറ്റ്, അങ്ങനെ ഒരു ഹോൾസെയിൽ മാർക്കറ്റിൽ പോയതിന് ശേഷം നമ്മൾ കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക. കുറേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കാറ്റഗറി എടുക്കുക. ഒന്നെങ്കിൽ നമുക്ക് മൊബൈൽ കവറ്, അല്ലെങ്കിൽ മൊബൈൽ കവറാണ് മൊബൈൽ കവറ്, സ്ക്രീൻ പ്രൊട്ടക്ടർ, അങ്ങനത്തെ ഐറ്റംസ്, അതല്ലെങ്കിൽ ഏതെങ്കിലും ചാർജ് ആയിട്ടുള്ള ചാർജിങ് പോർട്ട് അങ്ങനെ ഐറ്റംസ്, അതല്ലെങ്കിൽ IT related ആയിട്ടുള്ള ഐറ്റംസ്, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കുക്കിംഗ് റിലേറ്റഡ്, കിച്ചൺ റിലേറ്റഡ്, അല്ലെങ്കിൽ ബെഡ്റൂം റിലേറ്റഡ് എന്തും നമുക്ക് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സസ് എന്തും എവിടെയെങ്കിലും ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന ഒരു ഹോൾസെയിൽ മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ കുറേ സംഭവം കളക്ട് ചെയ്ത് കൊണ്ടുവരിക. അതിനുശേഷം അത് നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ സെയിൽ ചെയ്യുക. അപ്പം ലോക്കൽ മാർക്കറ്റിൽ ആ ഒരു സംഭവം അതിലും കൂടിയ പൈസയിലായിരിക്കും മിക്കവാറും ഇടത്ത് സെയിൽ ചെയ്യാൻ ചാൻസ് ഉള്ളത്. കാരണം നമ്മുടെ ലോക്കലുള്ള ആൾക്കാരും ഇങ്ങനെ ഹോൾസെയിലിൽ നിന്ന് എടുക്കുന്ന ആൾക്കാരിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അവരിൽ നിന്ന് എടുക്കുമ്പം അവർ ഒരുമാതിരി ഒരു പ്രൈസ് റേഞ്ചിലായിരിക്കും എടുക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് പൈസ നല്ല കുറച്ച് കൊടുക്കാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബിസിനസ്സ് നമുക്ക് ഒരു കണക്ഷൻ ത്രൂ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമ്മളൊരു ബിസിനസ്സിൽ ഒരു ഹോൾസെയിലിൽ നിന്ന് ഇത് സംഭവം എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഇങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ടീമിൻ്റെ ഒരു കണക്ഷൻ കിട്ടി. അപ്പോൾ നെക്സ്റ്റ് ടൈമിലും അവരുടെ റിക്വയർമെൻറ്റ് തീരുന്നതിനനുസരിച്ച് അവർ നമ്മളോട് പറയും എനിക്ക് സാധനം വേണമെന്ന്. അപ്പോൾ നമുക്ക് ആ ഒരു കണക്ഷൻ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ടീമുമായിട്ട് നമുക്കൊരു കണക്ഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പല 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 ഐറ്റംസിൽ നമ്മളിങ്ങനെ കണക്റ്റഡ് ആയതിനു ശേഷം നമ്മൾ സാധനം എടുത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇൻ ഫ്യൂച്ചർ നമ്മൾ ഇതൊരു പെട്ടെന്ന് ഇപ്പോഴത്തേക്ക് വേണ്ടി മാത്രമല്ല തുടങ്ങുന്നത്, ഇതൊരു ലോങ് ടൈം, നമുക്കൊരു കുറച്ച് ക്ഷമ വേണം. ഒരു വർഷം നമ്മളിങ്ങനെ ഇങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഒരു കണ്ടെയ്നർ സാധനമൊക്കെ നമുക്ക് നല്ല വില കുറച്ചിട്ട് ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും. അത് പല പല ഏരിയകളുണ്ട്. ഈവൻ നമുക്ക് എവിടുന്ന് വേണമെങ്കിലും നമുക്ക് ഇമ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരാം. അതെല്ലാം നമ്മുടെ ഇന്ത്യയിലകത്തുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് കൊണ്ടുവരാം. അത് ആ ഒരു ഫ്യൂച്ചറിലേക്ക് നമ്മൾ ഇത്ര ക്ഷമ ചെയ്ത് ക്ഷമയോടുകൂടി നമ്മൾ ഇതിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലൊരു ഡീലറായിട്ട് മാറാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്കൂ. നിങ്ങൾ ഫുൾ ടൈം എഫേർട്ട് ഇടേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടൊരു പാർട്ട് ടൈം എഫേർട്ട് ഇട്ടിട്ട് നിങ്ങളൊന്ന് സെയിൽ ചെയ്ത് നോക്കൂ. അതല്ലെങ്കിൽ കമ്മീഷൻ ബേസിൽ ആർക്കെങ്കിലും കൊടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെയിൽ സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കണക്ഷൻസ് കിട്ടും. നമുക്ക് മാർക്കറ്റിൽ നമുക്കൊരു പിടിപാടുണ്ടാവും, നമുക്ക് വിജയം ഉണ്ടാക്കാനും പറ്റും. നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ പൈസ നമുക്ക് കിട്ടുകയും ചെയ്യും. ആദ്യത്തെ ഒരു 3 months അങ്ങനെ വലിയതും പ്രതീക്ഷിക്കേണ്ട. ഒരു 6 month ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ പ്രതീക്ഷിക്കാൻ പറ്റും. പിന്നെ ഒരു 1 year ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഒരു ഫ്ലോയിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. ഇതിൽ നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സംഭവം പറഞ്ഞാൽ ഫീൽഡ് വർക്കാണ്. നമ്മൾ പോകണം. അതുകൊണ്ട് തന്നെ നമ്മൾ പോയതിന് ശേഷം നമ്മൾ ആൾക്കാരോട് ഡയറക്റ്റ് ഡീൽ ചെയ്തിട്ടായിരിക്കണം ഓർഡർ പിടിക്കേണ്ടതും നമ്മുടെ സംഭവം കൊടുക്കേണ്ടതും. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ജസ്റ്റ് ജനറലായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ, ഒരു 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 നല്ലൊരു ആശയമാണിത്. എന്ത് ഐറ്റംസും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. ഓക്കെ, അത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ഉറപ്പായിട്ടും നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കും.